ക ള്ളും ക ഞ്ചാ വും പെണ്ണുപിടിയായി നടക്കുന്ന തന്നെ പോലെ ഒരുത്തന് എൻ്റെ മുന്നിൽ വന്ന് പെണ്ണ് ചോദിക്കാൻ നാണം തോന്നുന്നില്ലേ? പേരിൻ്റെ വാലിൽ തൂങ്ങിക്കിടക്കാൻ അന്തസ്സുള്ള വീട്ടുപേരുണ്ടെന്ന് വിചാരിച്ച് താൻ താനല്ലാതാകുമോ? കൈക്കരുത്ത് കൊണ്ട് ഗുണ്ടായിസം കാണിച്ച് നടക്കുന്ന കേവലം ഒരു കവല ചട്ടമ്പി. തൻ്റെ യോഗ്യത അതല്ലാതെ വേറെന്താ ഉള്ളത്? പുച്ഛം കലർന്ന ഭാവത്തോടെയുള്ള അവളുടെ ശബ്ദം അവൻ്റെ ചെവിയിൽ അലയടിച്ചുകൊണ്ടിരുന്നു. മുഖം ശാന്തമായിരുന്നെങ്കിലും കണ്ണുകളിൽ അലയടിച്ചിരുന്ന രൗദ്രഭാവവും കൈകളിൽ പൊന്തിവരുന്ന നീലഞരമ്പുകളും അവൻ്റെ രോക്ഷം എടുത്തു കാട്ടിയിരുന്നു. ഞാൻ അത്ര പെണ്ണുങ്ങളെ കയറി പിടിക്കുന്നത് നീ കണ്ടിട്ടുണ്ട്? നെഞ്ചിലെ രുദ്രാക്ഷമാലയിലൊന്ന് തടവിക്കൊണ്ടവൻ ചോദിച്ചതും ഒരു നിമിഷം പറഞ്ഞത് അബദ്ധമായി പോയോ എന്ന് തോന്നിയിരുന്നു വസിഷ്ഠയ്ക്ക്. നാട്ടുകാരുടെ നാവിൽ നിന്ന് കേൾക്കുന്നതല്ലാതെ താൻ ഒരിക്കലും കണ്ടിരുന്നില്ല. എങ്കിലും അനന്തനെ പോലെയൊരു തെമ്മാടിയെ ജീവിത പങ്കാളിയായി കാണുക എന്നത് തനിക്ക് അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ ശബ്ദത്തോടൊപ്പം മനസ്സും ഉറച്ച നിലപാടോടു കൂടി നിന്നിരുന്നു. പതിയെ പുഞ്ചിരി വിടരുന്ന അവൻ്റെ മുഖം കാണുകെ വസു ആശ്ചര്യത്തോടെ നെറ്റി ചുളിച്ചു. കാവ്യമുണ്ടിൻ്റെ കരയെടുത്ത് മടക്കി കുത്തി മീശ പിരിച്ചു വെക്കുന്ന അനന്തനെ നോക്കും തോറും ഹൃദയമിടിപ്പുയരുന്നതവൾ അറിഞ്ഞിരുന്നു. എന്തുകൊണ്ടാണത് അറിയില്ല. ഇത് നിന്റെ തെറ്റിദ്ധാരണയായതുകൊണ്ട് ഞാൻ ക്ഷമിച്ചു. സത്യം പറയാലോ പെണ്ണെ, നിന്നെ കണ്ടപ്പോൾ തന്നെ എനിക്കങ്ങ് ബോധിച്ചു. പറയാൻ ചങ്കൂറ്റമുള്ളത് കൊണ്ട് തന്നെയാണ് നിന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നതും. നിനക്ക് മനസാല സമ്മതമല്ലെങ്കിൽ ഞാൻ ഒരിക്കലും നിന്നെ തന്നെ കെട്ടണമെന്ന് വാശി പിടിക്കില്ലായിരുന്നു. പക്ഷേ നീ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇനി തെക്കേതിൽ അനന്തഭദ്രനൊരു പെണ്ണുണ്ടെങ്കിൽ അത് വസിഷ്ഠ മാത്രമായിരിക്കും. അതെന്ത് വില കൊടുത്തിട്ടാണെങ്കിലും ശരി, കാത്തിരുന്നു. അയാളുടെ തീച്ചൂള പോലെയുള്ള വാക്കുകൾക്ക് മുമ്പിൽ അമർഷത്തോടെ സ്തംഭിച്ചു നിന്നുപോയി. വീട്ടിലേക്കുള്ള മൺപാതയിലൂടെ നടക്കുമ്പം കാലിടറും പോലെ തോന്നിയിരുന്നു അവൾക്ക്. ചങ്കിൽ ശ്വാസം കുരുങ്ങിക്കിടക്കും പോലെ. വെല്ലുവിളിച്ചത് മറ്റാരുമല്ല, അനന്തനാണ്. ആശിച്ചതെന്തും നേടിയെടുത്ത ചരിത്രമേ അവനുള്ളൂ. തെക്കേതിൽ തറവാട്ടിലെ മൂത്ത സന്തതി. അധ്യയന വർഷത്തിൻ്റെ ഇടയിൽ പത്തിലേക്ക് ചേർന്ന ആ മീശക്കാരൻ ചെക്കനെ അന്നത്തെ അഞ്ചാം ക്ലാസ്സുകാരി പേടിയോടെ നോക്കിയിട്ടുള്ളൂ. ക്ലാസ്സിലെ ആൺകുട്ടികൾക്ക് അവൻ ഹീറോ ആയിരുന്നെങ്കിലും പെൺകുട്ടികൾക്ക് അവൻ എന്ന പേടി തന്നെയായിരുന്നു. ഒരിക്കൽ കയ്യിൽ പിടിച്ചു നിർത്തിയ ശേഷം വസു, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ ആ ചെക്കനെ മഴ പെയ്ത് കെട്ടിക്കിടന്നിരുന്ന ചെളിയിലേക്ക് തള്ളിയിട്ട ശേഷം ഓടിയൊരു അഞ്ചാം ക്ലാസ്സുകാരി അവൻ്റെ കല്ലിലുരഞ്ഞ കൈമുട്ട് കണ്ടിരുന്നില്ല. അതിനുശേഷം ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ട്. താന്തോന്നി, തെമ്മാടി, അങ്ങനെ പേരുകൾ അവൻ അലങ്കാരമായി. നാട്ടിലുള്ളവർക്ക് തെക്കേതിൽ തറവാടെന്ന് കേട്ടാൽ ഭയഭക്തി ബഹുമാനമാണെങ്കിലും അനന്തൻ എന്ന പേര് കേട്ടാൽ പേടിയും അവജ്ഞയും മാത്രമാണ്. അത്രയും നല്ലൊരു കുടുംബത്തിൽ ഇവനെപ്പോലെ ഒരുത്തൻ എങ്ങനെ ജനിച്ചു എന്നത് അതിശയമാണ്. ഒരു ജോലിക്കും പോകാതെ കവലയിലെ ആൽത്തറയിൽ കൂട്ടുകാരുമൊത്തിരിക്കുന്നത് കാണാം. ഒരു തരം പുച്ഛം മാത്രമേ തനിക്ക് അയാളോടുള്ളൂ. ഇടത് കൈകൊണ്ട് മീശ ഒന്നുകൂടി പിരിച്ചു വെച്ച് നടന്നകലുന്ന അനന്തൻ്റെ വീറോടുകൂടിയുള്ള മുഖമോർക്കും തോറും ഉള്ളിലെ ദേഷ്യം ആളി കത്തിയിരുന്നു. അതിനേക്കാൾ നെഞ്ചു നീറിയത് തൻ്റെ സമ്മതം പോലും ചോദിക്കാതെ അച്ഛൻ അനന്തനുമായുള്ള കല്യാണം ഉറപ്പിച്ചപ്പോഴാണ്.
കരഞ്ഞ് കാല് പിടിച്ചു നോക്കിയതാണ്. പക്ഷെ അച്ഛൻ്റെ കള്ളുസേവയ്ക്ക് അകമ്പടി നിൽക്കാറുള്ള അനന്തൻ അച്ഛൻ ഈശ്വരതുല്യനായിരുന്നു. എല്ലാവർക്കും പറയാനുണ്ടായിരുന്നത് ജാതകദോഷമുള്ള പെണ്ണിന് ഇതെങ്കിലും കിട്ടിയല്ലോ എന്ന് മാത്രമായിരുന്നു. ഒരു നിമിഷം മരിച്ചാൽ മതിയെന്ന് തോന്നിയിരുന്നു. ജാതകദോഷത്തിൻ്റെ പേരിൽ വിധിയുടെ പടുകുഴിയിൽ പെടേണ്ടി വന്നവൾ. ഉള്ളിലെ അയാളോടുള്ള വെറുപ്പും വിദ്വേഷവും അടക്കി എല്ലാവർക്കും മുന്നിൽ യന്ത്രം കണക്കെ തലയാട്ടുമ്പോഴും മനസ്സ് മരവിച്ച അവസ്ഥയിൽ തന്നെയായിരുന്നു. അയാൾ നേടിയെടുത്ത കൂട്ടത്തിൽ ഒന്നുകൂടി. അത്രമാത്രമല്ലേ താൻ? പൂക്കൾ അതിരു തീർത്ത പന്തലിൽ അയാൾക്കരികിൽ ഇരിക്കുമ്പോഴും പുച്ഛത്തോടെ പുരികം പൊക്കി കാണിക്കുന്ന അനന്തനെ കണ്ടിരുന്നു. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷത്തിൽ ഇത്രയും വേദന സഹിക്കാൻ എന്ത് തെറ്റാണ് ചെയ്തു പോയതെന്ന് സ്വയം ചോദിച്ചു പോയിരുന്നു. നെഞ്ചിലേക്ക് പറ്റിക്കിടക്കുന്ന ആലിലത്താലിയും സീമന്തരേഖയെ ചുവപ്പിച്ചു മയങ്ങുന്ന സിന്ദൂരവും ഉള്ളിലെ ധൈര്യം ചോർത്തുന്നതറിഞ്ഞിരുന്നു. അയാളുടെ വീട്ടിലേക്കുള്ള യാത്രയിൽ ഒരു തുള്ളി കണ്ണുനീർ പോലും തനിക്ക് അവശേഷിച്ചിരുന്നില്ല. മോഹങ്ങളും സ്വപ്നങ്ങളും നഷ്ടപ്പെട്ടവൾക്ക് എന്ത് കണ്ണുനീർ? സ്വയം പുച്ഛം തോന്നിയിരുന്നു. വീട്ടിലേക്ക് വലതുകാല് വെച്ചു കയറേണ്ട സമയം കാറ്റുകൊണ്ടണഞ്ഞ നിലവിളക്ക് മറ്റുള്ളവരിൽ മുറുമുറുപ്പുയർത്തുമ്പോഴും ഒരാശ്രയത്തിനായി കണ്ണുകൾ ചുറ്റും തേടിയിരുന്നു. അയാളുടെ വീട്ടുകാരിൽ എല്ലാവരിലും ഒരുതരം അവജ്ഞ വിടരുന്നത് ശ്രദ്ധിച്ചിരുന്നു. ശരീരമാകെ ആകെ ഒരു വിറയൽ പടർന്നു കയറിയതും കണ്ണുനീർ കാഴ്ചയെ മറച്ച് നിറഞ്ഞു വന്നിരുന്നു. തൻ്റെ കൈകളിൽ പിടിമുറുക്കി അകത്തേക്ക് കയറുന്ന അനന്തനെ ഞെട്ടലോടെയാണ് നോക്കിയത്. മനസ്സ് തുറന്ന് കരയാനോ സംസാരിക്കാനോ ആരുമില്ലാതെ വല്ലാത്തൊരൊറ്റപ്പെടൽ വന്ന് മൂടുന്നതറിഞ്ഞിരുന്നു. അല്ലെങ്കിലും ആരെങ്കിലും കൂടെ ഉണ്ടെന്നത് വെറും തോന്നൽ മാത്രമല്ലേ? നിഴല് പോലും വെളിച്ചത്തിൻ്റെ ഔദാര്യമാണ്. പക്ഷെ ചിലരുണ്ട്, ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഒറ്റപ്പെടൽ എന്ന വികാരം എന്തെന്ന് പോലും അറിയാത്തവരാണ് കൂട്ടത്തിൽ പെടുമ്പോൾ ഒറ്റയ്ക്കാവുന്നത്. തൻ്റെ അവസ്ഥയും മറിച്ചല്ല. ഒരുപാട് പേരുണ്ടായിരുന്നിട്ടും താൻ തനിച്ചാകുന്നു. ഒരു നിമിഷം അച്ഛനോടും അമ്മയോടും വരെ വെറുപ്പ് തോന്നി. ഭാരം തീർക്കാനായിരിക്കില്ലേ അവരെന്നെ ഒട്ടും ആഗ്രഹിക്കാത്ത ഈ ബന്ധത്തിലേക്ക് തള്ളിയിട്ടത്? ഒരു പക്ഷേ തൻ്റെ ശരീരത്തോടുള്ള ഭ്രമത്താലാണ് അയാൾ എന്നെ കെട്ടിയതെങ്കിൽ. എന്തു ചെയ്യണമെന്നറിയാതെ മുന്നിലൊരു ചോദ്യചിഹ്നം വന്നു നിൽക്കുന്നു. ദശയറിയാതെ എങ്ങോട്ടെന്നില്ലാതെ ഓടുന്നൊരു രൂപം മനസ്സിൽ തെളിഞ്ഞിരുന്നു. അതിന് തൻ്റെ മുഖമായിരുന്നു. മരവിച്ച മനസ്സിനെ ചിന്തകൾ ഉണർത്തിയിരുന്നു. മനസ്സാകെ ഭ്രാന്തമായി അലറി വിളിക്കുന്നുണ്ട്. ചങ്ങല പോലെ ബന്ധിപ്പിച്ചിരിക്കുന്ന താലി പൊട്ടിച്ചെറിഞ്ഞു പോയാലോ എന്ന് ഒരു നിമിഷം ചിന്തിച്ചു പോയിരുന്നു. കല്യാണവേഷത്തിൽ ബെഡിലേക്ക് മുഖമമർത്തി കരയുമ്പോഴേക്കും ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ട് ഞെട്ടലോടെ തലയുയർത്തി. കബോർഡിൽ നിന്ന് തനിക്കായി ഡ്രസ്സെടുത്ത് ബെഡിലേക്കിടുന്ന അനന്തനെ കണ്ടതും മനസ്സ് കൈവിട്ടു പോയിരുന്നു. ജ്വലിക്കുന്ന കണ്ണുകളോടെ അയാളുടെ കോളറിൽ കുത്തിപ്പിടിച്ച് എന്തിനാണ് ഈ ചതി ചെയ്തതെന്ന് ചോദിച്ച് ആർത്ത് കരഞ്ഞിരുന്നു.
പിടയുന്ന നെഞ്ചിലെ വേദന ഒരു പെരുമഴയായി അനന്തനിലേക്ക് ആഞ്ഞു പെയ്തിറങ്ങാൻ തുടങ്ങിയതും തൻ്റെ കൈ തട്ടിമാറ്റി അമർഷത്തോടെ പുറത്തേക്ക് പോകുന്ന അനന്തനെ കണ്ട് നിസ്സഹായതയോടെ നിലത്തേക്ക് ഊർന്നിരുന്നു. ശരീരമാകെ തളർന്നു തുടങ്ങിയതും ബെഡിലിരുന്ന ഡ്രസ്സുമായി ബാത്റൂമിലേക്ക് വേച്ചു വേച്ച് നടന്നു. ഓരോ തുള്ളി വെള്ളവും ശരീരത്തെ നീറിക്കുന്ന പോലെ. ശരീരം തണുത്തിരുന്നെങ്കിലും തീക്കട്ട ജ്വലിക്കുന്നത് പോലെ മനസ്സപ്പോഴും ചൂടായിരുന്നു. തറവാട്ടിലെ ജോലിക്കാരി എന്ന് തോന്നിപ്പിക്കുന്നൊരു സ്ത്രീ മുറിയിലായി വെച്ചിട്ട് പോകുന്ന പാല് ഗ്ലാസ് കണ്ടതും ഉള്ളിലെ കനൽ കത്തിപ്പടർന്നിരുന്നു. വാതിൽക്കലേക്ക് വലിച്ചെറിഞ്ഞ പാല് ഗ്ലാസ് ഭിത്തിയിൽ തട്ടി ചിതറിത്തെറിക്കുന്നതും പാല് നിലത്തായി അരികുകൾ തീർക്കു തൊഴുകുന്നതും കണ്ടിരുന്നു. ക്രമാതീതമായി ഉയരുന്ന ശ്വാസം ഒരു കിതപ്പ് സൃഷ്ടിച്ചതും നെഞ്ചിൽ കൈവച്ച് ബെഡിലേക്ക് ചാരിയിരുന്നു. ഇടയ്ക്കെപ്പോഴോ കണ്ണുകൾ അടഞ്ഞു വന്നതും തളർന്ന മനസ്സോടെ എപ്പോഴോ നിദ്രയിലേക്ക് കുഴഞ്ഞു വീണുതെറിഞ്ഞു. അമ്പലത്തിൽ നിന്നുള്ള സോപാന സംഗീതം കാതുകളിലേക്ക് ഒഴുകിയെത്തിയതും ഭാരിച്ച കണ്ണുകൾ മെല്ലെ വലിച്ചു തുറന്നു. ഒരു നിമിഷം ചുറ്റുപാടുമൊന്ന് നോക്കിയെങ്കിലും അനന്തനെ കാണാൻ സാധിച്ചിരുന്നില്ല. അല്ലെങ്കിൽ തന്നെ എന്തിനാണ് അയാളെ കാണുന്നത്? തൻ്റെ ജീവിതവും സ്വപ്നങ്ങളും നിഷ്കരുണം ചവിട്ടി അരച്ചവൻ. ഒരു കത്തെഴുതാൻ തോന്നി. നഷ്ടസ്വപ്നങ്ങളെയും വിങ്ങിയ മനസ്സിനെയും കുത്തി നിറച്ചൊരു കത്ത്. പക്ഷേ തൻ്റെ നഷ്ടസ്വപ്നങ്ങളുടെ നോവ് ആർക്കയക്കും? തന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത വീട്ടുകാർക്കോ? അതോ ജാതകദോഷത്തിൻ്റെ പേരിൽ പുച്ഛിച്ച നാട്ടുകാർക്കോ? കണ്ടു തീർത്ത സ്വപ്നങ്ങളെല്ലാം പുസ്തകത്തിൽ ഒളിപ്പിച്ചു വെച്ചൊരു മയിൽപ്പീലിയാണെന്ന് തോന്നി. വെളിച്ചം കാണാത്തൊരു മയിൽപ്പീലി. കുളിച്ചിറങ്ങിയ ശേഷം ഇനി എന്തെന്നറിയാതെ മനസ്സാകെ കലുഷിതമാകാൻ തുടങ്ങിയിരുന്നു. ഒരുപാട് നേരം മുറിക്കകത്തടച്ചുപൂട്ടിയിരുന്നെങ്കിലും സമയം ഇഴഞ്ഞു നീങ്ങുന്നത് ഉള്ളിലെ ചോദ്യചിഹ്നമുയർത്തി. എന്തുകൊണ്ടാണ് ആരും അന്വേഷിക്കാൻ വരാത്തത്? ഇന്നലെയെ തന്നോടുള്ള ഇഷ്ടക്കേട് എല്ലാവരിലും കണ്ടതാണ്. അല്ലെങ്കിൽ തന്നെ താനെന്തിനാ പേടിക്കുന്നത്? ദൈവത്തിന് മുന്നിൽ എല്ലാ മനുഷ്യരും തുല്യരാ. അതിൽ കാശുള്ളവനോ ഇല്ലാത്തവനോ എന്നൊന്നില്ല. ഉള്ളിൽ ആത്മധൈര്യം വർദ്ധിച്ചതും ഒരു പുഞ്ചിരിയോടെ താഴേക്കിറങ്ങി ചെന്നു. സമയം എട്ടര കഴിഞ്ഞിരിക്കുന്നു. ഡൈനിങ് ഹാളിലെ വലിയ മേശയിൽ കുടുംബത്തിലെ വലുതു മുതൽ ചെറുതു വരെയുള്ളവർ നിരന്നിട്ടുണ്ട്. ആരെയും ശ്രദ്ധിക്കാതെ അലസഭാവത്തോടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന അനന്തനിലേക്ക് കണ്ണുകൾ ഓടിയെത്തിയതും വെറുപ്പാൽ മുഖം തിരിച്ചു. ആകെ ഒരു നിശബ്ദത തളം കെട്ടി നിന്നിരുന്നു. എന്തെന്നില്ലാതെ ഒരു അസ്വസ്ഥത ഉള്ളിൽ നിറയുന്നതറിഞ്ഞിരുന്നെങ്കിലും മുഖത്ത് കാണിച്ചിരുന്നില്ല. തന്നെ കണ്ടതും അനന്തന്റെ അമ്മയെന്ന് തോന്നിപ്പിക്കുന്നൊരു സ്ത്രീ തല ഉയർത്തി നോക്കി. വസിഷ്ഠ എന്താ താമസിച്ചത്? ഇവിടെയുള്ളവർക്ക് ഭക്ഷണം കഴിക്കാൻ കൃത്യമായൊരു സമയമുണ്ട്. നീ ഇവിടുത്തെ മരുമകളാണെന്ന് ഓർമ്മ വേണം. ഇനി ഇത് ആവർത്തിക്കരുത്. ഉം, ആ കറിയെടുത്ത് വിളമ്പി കൊടുക്ക്. അനന്തന്റെ അച്ഛന് നേർക്ക് കണ്ണുകൾ ഉയർത്തി അമ്മയത് പറഞ്ഞതും ഒരു നിമിഷം മുന്നിലേക്ക് ചലിച്ച കാലുകൾ അനന്തന്റെ ആക്രോശത്തിന് മുന്നിൽ തഴഞ്ഞു പോയിരുന്നു.
അവൾ എൻ്റെ ഭാര്യയാണ്. അവളിവിടെ എന്ത് ചെയ്യണം ചെയ്യണ്ട എന്ന് തീരുമാനിക്കാൻ ഞാനിവിടെയുണ്ട്. ഇവിടെ ആരുടെയും കയ്യും കാലും ഒടിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. വേണമെങ്കിൽ സ്വയം എടുത്ത് കഴിക്കാം, ഇല്ലെങ്കിൽ കഴിക്കാൻ നിൽക്കരുത്. അമ്മയ്ക്ക് നേരെ ശബ്ദമുയർത്തി പറയുന്ന അനന്തനെ ഒരു ഞെട്ടലോടെയാണ് കണ്ടു നിന്നത്. ഒട്ടൊരതിശയം തോന്നാതിരുന്നില്ല. തന്നെപ്പോലെ എല്ലാവരുടെയും നോട്ടം അനന്തനിലേക്കാണെന്ന് കണ്ടതും കസേര ഒരു ഊക്കോടെ തട്ടി മാറ്റി അവൻ എഴുന്നേറ്റു. അനന്തന്റെ അസാന്നിധ്യത്തിൽ അവിടെ നിൽക്കാൻ മനസ്സനുവദിക്കാതെ വന്നതും പതിയെ മുറിയിലേക്ക് വലിഞ്ഞു. അപ്പോഴും കേട്ടിരുന്നു, നാശം പിടിച്ചവൻ നിർത്തിപ്പോയതുകൊണ്ട് കഴിക്കാൻ തോന്നുന്നുണ്ട് എന്ന് പറയുന്ന അമ്മയുടെ ശബ്ദം. അവരുടെ നാവിൽ നിന്ന് വന്നത് വീണ്ടും വീണ്ടും ആലോചിച്ചു നോക്കി. എന്താണവർ പറഞ്ഞതിൻ്റെ അർത്ഥം? ഏതമ്മയാണ് സ്വന്തം മകന് നേരെ ഇത്തരം ശാപവാക്കുകൾ ഉയർത്തുന്നത്? തനിക്ക് ചുറ്റും നടക്കുന്നതെന്താണ്? മനസ്സിൽ ചോദ്യങ്ങൾ നിറഞ്ഞതും റൂമിലേക്കുള്ള പടികളുടെ എണ്ണം കൂടിയതുപോലെ തോന്നിയിരുന്നു. ചിന്തകൾ ഒരുപാട് പിന്നിലേക്ക് പോയിരുന്നു. അന്നത്തെ വസിഷ്ഠ ഇന്ന് കേവലം ഒരു വേശ്യാസ്ഥാനത്തേക്ക് തള്ളപ്പെട്ടിരിക്കുന്നു. എല്ലാവരിൽ നിന്നും ഓടി ഒളിച്ചതാണ്. ചെന്നുപെട്ടത് ചെമ്പകക്കയുടെ വേശ്യാലയത്തിൽ. ഒന്നും അറിഞ്ഞിരുന്നില്ല അപ്പോഴും. തന്നെ മറ്റൊരാൾക്ക് കാഴ്ചവെക്കാൻ കൊണ്ടുപോകുവാണെന്ന് പറഞ്ഞപ്പം അലറി കരഞ്ഞതാണ്, കാല് പിടിച്ചതാണ്. പണത്തിനു മുന്നിൽ അവർക്കെന്ത് മാനം? ഓർക്കും തോറും സഹിക്കാനാകുന്നില്ല. ഓരോ നിമിഷവും ഹൃദയം കുത്തി നോവുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം വേശ്യാലയത്തിലെ ചെമ്പകക്ക പറഞ്ഞതവൾ ഓർത്തു. വലിയ കുടുംബത്തിലെ ചെക്കനാ, മാസത്തിലൊന്ന്, അതാ പതിവ്. മൂന്നാല് മാസേ ആയുള്ളടി പെണ്ണെ, ഒരെണ്ണത്തിനെ കൊണ്ടുവരാൻ പറയും. പക്ഷെ ഒന്ന് തൊടുക പോലുമില്ല. അവൻ എന്ത് പറയുന്നു അത് ചെയ്തേക്കണം. ചിലപ്പോൾ വെളുക്കുവോളം ഡാൻസ് കളിക്കാനാകും, ഇല്ലെങ്കിൽ ആ വീട് മുഴുവൻ വൃത്തിയാക്കാൻ. അങ്ങനെ പലതും പ്രതീക്ഷിക്കാം. എന്നിരുന്നാലും പൂത്ത കാശുള്ളവനാ, വാക്ക് പറഞ്ഞാ വാക്കാ. അതുകൊണ്ട് എന്ത് മനസ്സറിഞ്ഞ് ചോദിക്കാം. നീ ഇങ്ങനെ കരയില്ലടി കൊച്ചേ, ഒരു പക്ഷെ അവൻ്റെ കൂടെ കിടക്കാൻ നിനക്കായിരിക്കും ഭാഗ്യം. ചുണ്ടിൽ ചായം പൂശി മുടിയിൽ മുല്ലപ്പൂ കുത്തി നാക്ക് കടിച്ചുകൊണ്ട് പറയുന്ന ആ സ്ത്രീയെ അറപ്പോടെ നോക്കി മുഖം തിരിച്ചിരുന്നു. എത്ര പെട്ടെന്നാണെല്ലാം മാറി മറിഞ്ഞത്. ജീവിതം തനിക്ക് മുന്നിൽ വേഷപ്പകർച്ചകളോടെ ആടി തിമിർക്കുമ്പോൾ ഇങ്ങനെയൊരു വേഷം അണിയേണ്ടി വരുമെന്നൊരിക്കലും കരുതിയിരുന്നില്ല. തനിക്ക് മുന്നിലായി വന്നു നിൽക്കുന്ന ഷൂസിട്ട രണ്ട് കാലുകൾ കാണുക തളർന്നു പോകുമോ എന്നൊരു നിമിഷം അവൾ ഓർത്തു. സാർ, ദയവ് ചെയ്തെന്നെ ഉപദ്രവിക്കരുത്. ഞാൻ ഞാൻ ഒരിക്കലും ശരീരം വിൽക്കാൻ നടക്കുന്നവളല്ല. കരഞ്ഞുകൊണ്ടവൾ അവൻ്റെ കാലിലേക്ക് വീണതും കാലുകൊണ്ടവളെ കുടഞ്ഞെറിഞ്ഞ് അടുത്തുള്ള സോഫയിലേക്ക് അവൻ വീച്ചിരുന്നു. പിന്നിലേക്ക് തെറിച്ചു വീണ വസിഷ്ഠ പ്രതീക്ഷകൾ നഷ്ടമായവളെ പോലെ പകച്ചുകൊണ്ടവനെ തല ഉയർത്തി നോക്കി. നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടിയും അലസമായ മുഖഭാവവും. ഞെട്ടലോടെ അവൾ ഒരു നിമിഷം തറഞ്ഞു നിന്നുപോയി. അതെ, അതേ തീക്ഷ്ണത നിറഞ്ഞ കണ്ണുകൾ. പക്ഷേ പഴയതിൽ നിന്നൊരുപാട് മാറ്റം സംഭവിച്ചിരിക്കുന്നു. ചുണ്ടുകൾ അതേ പേര് വീണ്ടും വീണ്ടും പറഞ്ഞു നോക്കി. അനന്തൻ.